ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
East Eleri പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി എ.എസ്. സുനിൽകുമാറിനാണ് പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്. 10-ാം വാർഡ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. തുടർന്ന് ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന ഡൊമിനിക് കോയിത്തുരുത്തേൽ പത്രിക സമർപ്പിച്ചു. രണ്ടാം വാർഡിൽ ലില്ലിക്കുട്ടി പാലത്തിങ്കൽ, മൂന്നാം വാർഡിൽ ഷാൻഡി ബിജു മ്ലാക്കുഴിയിൽ, നാലാം വാർഡിൽ ലിസമ്മ ജോസ് കണിയാറകത്ത്, അഞ്ചാം വാർഡിൽ ജോസ് കുത്തിയതോട്ടിൽ, ആറാം വാർഡിൽ സോണിയ വേലായുധൻ, ഏഴാം വാർഡിൽ ബെന്നി കോഴിക്കോട്, എട്ടാം വാർഡിൽ ഷീബ പൊടിമറ്റം, ഒൻപതിൽ അഡ്വക്കേറ്റ് മാത്യു സെബാസ്റ്റ്യൻ, 10-ാം വാർഡിൽ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, 11-ൽ സിന്ധു ടോമി, 12-ൽ എം.പി. ശ്രീരാമൻ, 13-ൽ പി.സി. ലേഖ, 14-ൽ സിന്ധു ടോമി, 15-ൽ മുഹമ്മദ് കുഞ്ഞി, 16-ാം വാർഡിൽ സൗമ്യ ജോമോൻ, 17-ൽ ടി.എ. അയ്യൂബ്, 18-ൽ മേഴ്സി മാണി എന്നിവരാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.